പോണ പോക്കിൽ വഴിയിൽ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു ഉള്ളിൽ കിടന്നൊരു ഒറ്റ തിരിച്ചില്ല, ഇപ്പുറത്തിരിക്കുന്ന ആളൊന്ന് നോക്കും. അത് നോക്കുമ്പോൾ എൻ്റെ മുഖത്ത് പോലും നോക്കൂല, നേരെ അങ്ങോട്ട് വണ്ടി ഓടിച്ചു പോകും. ഞാൻ പറയണതൊന്നും കേൾക്കില്ല, വണ്ടി നിർത്തുകയില്ല. അപ്പോൾ ഇതെന്താണാവോ ഇന്ന് നിർത്തി തന്നത്? നിങ്ങൾക്കുണ്ട് ഇങ്ങനത്തെ ഒക്കെ ആൾക്കാർ. അപ്പം ഞാനിവിടെ ഇറങ്ങിയിട്ടേ ഒറ്റ പറക്കലാണ് ഇവിടെ വെച്ച് വന്നിട്ട് ഒരു അവസരം കിട്ടിയതല്ലേ, ഇതൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇവിടെയൊക്കെ സമോസയൊക്കെ വറുത്ത് കോരണ്. ചേച്ചി അല്ലാട്ടാ, ഞാൻ അനിയത്തി എന്ന് പറയാം. അപ്പോൾ എനിക്ക് പ്രായം ഇങ്ങനെ കുറയൂല അങ്ങനെയൊക്കെ പറഞ്ഞ. പിന്നെ ദേ ഇങ്ങനെ നടന്നു പോകുമ്പോഴേ പലതരം പച്ചക്കറികൾ, ഇതിനും മാത്രം പച്ചക്കറികൾ ഇവർ കഴിക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തോരം ഇലകളാണ് മേടിക്കണത്. ആ ഇലയുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, കുറേ തരം ഇലകൾ. അപ്പോണ്ട് ചക്ക വെക്കണ്, ചക്ക വെക്കണതിൻ്റെ ആളെ അടുത്തേക്ക് ചെന്നിട്ട് ഇതിൻ്റെ വില ചോദിച്ചപ്പോഴേ 100 രൂപ ഒരു ചെറിയ കഷ്ണത്തിന്. അപ്പം നമ്മൾ തൊടിയിലൊക്കെ വെറുതെ വീണ് പോണ ചക്കയൊക്കെ കൊണ്ട് ഇവിടെ വന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കാശാരായനെ. പിന്നെ ഇതേ തക്കാളീൻ്റെ സവോള, ഇതാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം വന്നിട്ട് Anamalai യിലാണ് കേട്ടോ. ഇത് ശനിയാഴ്ച ദിവസത്തെ ചന്തയാണ്, നാട്ടു ചന്ത. നമ്മൾ വീട്ടിലുണ്ടാവണതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുക അങ്ങനെ. അപ്പോൾ തിരക്കിട്ട ചന്തേനെ. അപ്പോൾ രാത്രി ഒരു 9 മണി വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ ഓരോ ദിവസങ്ങളിലും ഓരോ സ്ഥലങ്ങളിലുണ്ട് ഇങ്ങനത്തെ കച്ചവടങ്ങൾ. എന്നാലും നമ്മൾ ഗോവിന്ദാപുരത്ത് പോയില്ലേ, അതിനേക്കാളും കുറേ ഉണ്ട് കേട്ടോ, അത് കൂടുതലുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാം. അപ്പോൾ എല്ലാവരും സഞ്ചിയൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നു. എൻ്റെ കയ്യിൽ കൊന്തുമില്ല, കുടച്ചക്രമില്ല.